അമീബ മുതൽ മനുഷ്യനോളം വളർന്ന ജൈവ വ്യവസ്ഥിതിയിലെ മസ്തിഷ്ക വികാസത്തിൻ്റെ വളർച്ച എല്ലാ കാലത്തും സമസ്യകളുടെ അതിരുകളും അകത്തളങ്ങളും തേടിയുള്ള അന്വേഷണങ്ങൾ തന്നെയായിരുന്നു. അന്വേഷണങ്ങളുടെ ജ്യോതിശാസ്ത്ര പാരമ്പര്യവും കാലഗണനയും ചരിത്രം ലിഖിതമാക്കുന്നതിനും വളരെ മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു എന്നതിൻ്റെ തെളിവുകൾ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞന്മാരുടെ വെളിപ്പെടുത്തലുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ നഗ്നനേത്രങ്ങൾ കൊണ്ടും അഭ്യൂഹങ്ങളിൽ ഊന്നിയുള്ള നിഗമനങ്ങളിൽ നിന്നും അന്വേഷണാത്മകമായ ഒരു നവോത്ഥാനം ജ്യോതിശാസ്ത്ര മേഖലയിൽ ആരംഭിക്കുന്നത് 15-ാം നൂറ്റാണ്ടിലാണ്. പോളണ്ടുകാരനായ കോപ്പർനിക്കസിൻ്റെ സൗരകേന്ദ്ര സിദ്ധാന്തവും ഗലീലിയോയുടെ ദൂരദർശിനിയും ജൊഹാൻസ് കെപ്ലറുടെ ഗ്രഹചലന നിയമവും ജ്യോതിശാസ്ത്ര ഗവേഷണങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടു. തുടർന്ന് വന്ന 5 നൂറ്റാണ്ടുകളിലെ ശാസ്ത്ര ഗവേഷണങ്ങൾ മഹാപ്രപഞ്ചത്തിൻ്റെ വാതിലുകൾ ഓരോന്നായി തുറന്നു കണ്ടെത്തിയ അറിവുകൾ ആരെയും അമ്പരപ്പിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതുമാണ്. ശാസ്ത്രം അതിൻ്റെ വികാസ പരിണാമങ്ങളിൽ ഭൂകേന്ദ്ര സിദ്ധാന്തത്തിൽ ആരംഭിച്ച് സൗരകേന്ദ്ര സിദ്ധാന്തത്തിലെത്തുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന മതാന്ധതകളും വിശ്വാസങ്ങളും തിരുത്തപ്പെടുകയും അനേക കോടി നക്ഷത്രങ്ങളിൽ ഒന്നു മാത്രമാണ് സൂര്യനെന്ന് തിരിച്ചറിയുകയും ചെയ്തു. പ്രകാശവർഷങ്ങളുടെ അകലങ്ങളിൽ എണ്ണി പൂർത്തിയാക്കാൻ കഴിയാത്തത്ര നക്ഷത്രങ്ങളും ആ നക്ഷത്രങ്ങളുടെ ആവാസ കേന്ദ്രങ്ങളായി ആകാശഗംഗകളും ഉണ്ടെന്ന കണ്ടെത്തലുകൾ വിസ്മയങ്ങളുടെ മഹാസ്ഫോടനം തന്നെയാണ് ജ്യോതിശാസ്ത്ര വൈജ്ഞാനികതയിൽ തീർത്തിട്ടുള്ളത്. ആ വൈജ്ഞാനികതയുടെ അകത്തളങ്ങളിലേക്ക് പോകുമ്പോൾ ചില സാങ്കേതിക സംഖ്യകൾ കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനം പ്രകാശവർഷമാണ്. ഒരു മണിക്കൂറിൽ പ്രകാശം സഞ്ചരിക്കുന്ന വേഗത്തെ ആസ്പദമാക്കിയുമുള്ള കണ്ടെത്തലിൽ 107,92,52,849 കിലോമീറ്ററാണ് ഒരു മണിക്കൂർ കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരദൈർഘ്യം.
ഒരു മണിക്കൂറിൽ നിന്ന് 365 ദിവസത്തെ മൊത്തം മണിക്കൂറുകളിലുള്ള സഞ്ചാരവേഗമായി കണക്കാക്കുന്നതാണ് ഒരു പ്രകാശവർഷം. കൃത്യമായി കണക്കാക്കാൻ ഒരു വർഷത്തെ മൊത്തമുള്ള 8766 മണിക്കൂറിനെ ഒരു മണിക്കൂറിൻ്റെ വേഗമായ 107,92,52,849 എന്ന സംഖ്യയെ ഗുണിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യയായ 94,06,073,04,84,334 കിലോമീറ്ററാണ് ഒരു പ്രകാശവർഷം. തുടർ വിശകലനങ്ങളിൽ നക്ഷത്രങ്ങളുടെയും ആകാശഗംഗകളുടെയും അകലം കണക്കാക്കുന്നതിനും സ്ഥാനനിർണയത്തിനും പ്രകാശവർഷഗണന ഒഴിച്ചുകൂടാനാകാത്ത സംഖ്യയാണ്. പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങളെയും കുറിച്ചുള്ള അന്വേഷണത്തിൽ യാത്ര തുടരുമ്പോൾ പ്രധാനമായും നാം അറിയേണ്ടത് 50,000 കോടിയോളമുള്ള നക്ഷത്രങ്ങളുടെ ആവാസ കേന്ദ്രങ്ങളായ ആകാശഗംഗകളെക്കുറിച്ചാണ്. ഈ മഹാപ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങളെയും ആകാശഗംഗകളെയും കുറിച്ച് കൂടുതൽ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.